പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു കാലത്ത് അബ്ദുൽ നാസർ മദനിയെയും പൊക്കിയെടുത്തുകൊണ്ട് ഇവര് നടന്നു. ആ ഭീകരന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ നമ്മുടെ നാട്ടിലെ ഇടതനും വലതനും മത്സരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടില്ലേ? അതെന്താ, ഭീകരർക്കൊക്കെ നമ്മുടെ നാട്ടിൽ ഭയങ്കര മാർക്കറ്റാണോ? അതെ, എന്താ സംശയം? നമ്മുടെ നാട്ടിൽ തീവ്രവാദികൾക്കും ഭീകരർക്കും തീവ്രവാദ സംഘടനയ്ക്കും ഭീകരവാദ സംഘടനയ്ക്കും കോടിക്കണക്കിന് പണമുണ്ട്. പിന്നെ അവർക്കിവിടെ കിടന്ന് നെകളിച്ചാൽ എന്താ പ്രശ്നം? അവർക്ക് എമ്പാടും ഫാൻസുകൾ ഉണ്ടെങ്കിൽ എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഒരു രാഷ്ട്രീയക്കാർക്കോ ഒരു മതസംഘടനയ്ക്കോ ഒരു സ്വതന്ത്ര ചിന്തകർക്കോ പോലും സംഘടിപ്പിക്കാൻ സാധിക്കാത്തത്ര അണികളെ ഒരുപാട് പരസ്യങ്ങളില്ലാതെ വെറും സോഷ്യൽ മീഡിയയിലുള്ള അവർക്കിടയിലുള്ള പരസ്പര പ്രചാരണത്തിലൂടെ മാത്രം കോഴിക്കോട് കടപ്പുറത്ത് 5 ലക്ഷം ജനങ്ങളെ അണിനിരത്താൻ കപ്പാസിറ്റിയുള്ള ഒരു പാർട്ടിയായിരുന്നു പോപ്പുലർ ഫ്രണ്ട്. നമുക്ക് മറക്കാം, നമുക്കത് കണ്ടില്ല എന്ന് വെക്കാം, ശരി. അവഗണിക്കാൻ സാധിക്കാത്ത ഒരുപാട് വസ്തുതകൾ അതിനകത്തുണ്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെയാണ് ഇവർക്ക് ഇത്രയധികം അണികളെ സമ്പാദിക്കാൻ സാധിച്ചത്? ഇനിയും നേതൃനിരയിൽ നിന്ന് വളരെ കുറച്ച് നേതാക്കളെ മാത്രം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് കൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന് എന്തെങ്കിലും സംഭവിക്കുമോ? ഇല്ല, ഒരു ചലനം പോലും ഉണ്ടാകില്ല, ഒരു ചലനം പോലും. കാരണം അവരുടെ ഇടയിൽ എല്ലാവരും നേതാക്കളാണ്. പ്രത്യേകിച്ചൊരു നേതാവ് വേണ്ടാത്ത വിധം. ഇനിയും ഒരു കാലത്ത് ഇവരീ അബ്ദുൽ നാസർ മദനിയെ കൊണ്ടു നടന്നല്ലോ. ഈ ഭീകരന്റെ അവസ്ഥ ഇപ്പോഴെന്താണ്? കാഫിറിന്റെ അവയവവും വച്ച് മതവും വിട്ട് ജീവിക്കുന്നു. ഒരു കാഫിറിന്റെ അവയവം എടുത്ത് ശരീരത്തിൽ വെക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ലേ? നമുക്ക് അങ്ങനെ അള്ളാഹു എന്താണോ വിധിച്ചത് അത് പ്രകാരം മുന്നോട്ട് പോകണ്ടേ? ചികിത്സയ്ക്ക് പോലും എതിര് നിൽക്കുന്ന ഈ വിഭാഗത്തിന് എങ്ങനെയാണ് അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ സാധിക്കുന്നത്? നമുക്കൊരു രോഗം വന്നാൽ അത് പടച്ചവന്റെ ഖളായിലുള്ളതാണ്, ഖദറിലുള്ളതാണ്. വിധി വിശ്വാസത്തെ അംഗീകരിക്കുന്ന ജനവിഭാഗങ്ങളാണല്ലോ. എങ്ങനെയാണിത് ശരിയാക്കുക? അപ്പോ വിശ്വാസികൾ മാത്രമുള്ള രാജ്യത്ത് കുറച്ച് കാഫിറുകൾ കൂടി വേണം. കുട്ടികൾക്ക് മെഡിസിൻ പഠിക്കണ്ടേ? അപ്പൊ മയ്യത്തുകൾ കിട്ടണ്ടേ? എന്നാലല്ലേ ഇവർക്ക് ഓപ്പറേഷൻ ചെയ്ത് പഠിക്കാൻ പറ്റൂ. അപ്പൊ ഒരു കാലത്ത് ഇവർ പൊക്കിക്കൊണ്ട് നടന്ന മദനിയാണ് നമ്മുടെ ഇന്നത്തെ വിഷയം.
ശ്രീ പത്മനാഭൻ, ഇവിടെ ഇപ്പോ താങ്കൾ കുറെ ആളുകളുടെ പേര് പറഞ്ഞിട്ട് ഇവർക്കെതിരെ കേസെടുത്തോ എന്ന ചോദ്യം ചോദിച്ചു. മറുഭാഗത്ത് നിന്ന് വേറെ കുറെ പേരുകൾ പറഞ്ഞു. ഞാനിപ്പോ ആ പേരുകളും ആ സാഹചര്യങ്ങളും ഒന്നും വിശദീകരിക്കാൻ പോകുന്നില്ല. പക്ഷേ പ്രശ്നം വളരെ ഗുരുതരമായിട്ടുള്ളതാണ്. ഇതിപ്പോൾ ജാമ്യം റദ്ദാക്കിക്കൊണ്ട് കോടതി പറഞ്ഞ കാര്യം താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. PC ജോർജ് എന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ മനഃപൂർവ്വം കൃത്യമായ താല്പര്യത്തോടുകൂടി ഒരു സമൂഹത്തെ മോശക്കാരാക്കാനാണ് എന്ന് കോടതി തന്നെ ആ പ്രസംഗം മുഴുവൻ അതിന്റെ ട്രാൻസ്ക്രിപ്റ്റ് പരിശോധിച്ചതിന് ശേഷം ഒരു നിലപാടിലെത്തിയിരിക്കുകയാണ്.
മുമ്പത്തതാ.
അപ്പോൾ അതുപോലെ ഒരു കാര്യത്തെ ന്യായീകരിക്കാൻ പോവുക എന്ന് പറയുന്നത് അക്ഷന്തവ്യമായ അപരാധമല്ലേ? നമ്മുടെ നിയമവ്യവസ്ഥയോടും ഭരണഘടനയോടുമുള്ള അവഹേളനമല്ലേ?
തീവ്രവാദ പ്രവർത്തനം നടത്തിയ സിദ്ദിഖ് കാപ്പനെ വിടണമെന്ന് പറഞ്ഞ് യോഗിക്ക് കത്തയക്കുന്നത് വലിയ നല്ല കാര്യമാണ്. അല്ല, ഇടതുപക്ഷക്കാരിപ്പോ വലിയ
മാധ്യമപ്രവർത്തക യൂണിയൻ പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡ് നേതാവായ സിദ്ദീഖ് കാപ്പനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോഴിക്കോട് ടൗൺ ഹാളിൽ പ്രോഗ്രാം നടത്തുന്നത് അപരാധമല്ല, അല്ല,
വർത്താനം പറയണ്ടല്ലോ.
അല്ല, അതൊക്കെ കോടതി മുമ്പാകെ തെളിയട്ടെ.
പിന്നെ നിങ്ങളിപ്പോ അക്ഷന്തവ്യമായ തെറ്റാണ് PC ജോർജ്.
ഞാൻ ഇവിടെ ചോദിച്ച ചോദ്യം സിദ്ദിഖ് കാപ്പന്റെ കാര്യമല്ലല്ലോ.
അല്ല, ഞാൻ പറയട്ടെ. അല്ല, കോടതി മുമ്പാകെ തെളിയുന്നതിന് മുമ്പ് എന്തിനാണ് സംസ്ഥാന മുഖ്യമന്ത്രി കത്തയക്കുന്നത്? ഇത് 10-20 കൊല്ലം മുന്നേ കേരള നിയമസഭ ഒരു പ്രമേയം പാസാക്കിയില്ലേ, അബ്ദുൾ നാസർ മദനി എന്ന് പറയുന്ന തീവ്രവാദ കേസിൽ ജയിലിൽ കിടക്കുന്ന ആളെ വിടണമെന്ന് പറഞ്ഞിട്ട്. ആ പ്രമേയം ഈ കത്തും തമ്മിൽ എന്താ വ്യത്യാസം?
അതാണ്
ഒരു വ്യത്യാസമില്ല.
അല്ല, ആ പ്രമേയം ഏത് സാഹചര്യത്തിലായിരുന്നു?
അന്ന് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു, അത് ഇപ്പോഴും ആവർത്തിക്കുന്നു.
ഇപ്പൊ വിചാരണ നടത്താതെ ഒരാളെ തടവിലിടുക എന്നുള്ളത് അല്ലല്ലല്ല.
ഏത് സാഹചര്യത്തിലാണെങ്കിലും
അല്ല ശരി, ആ കേസിൽ എന്നിട്ട് അബ്ദുൽ നാസർ മദനിയെ ശിക്ഷിച്ചോ?
അല്ലല്ലല്ല, കോടതിയാണ് ജാമ്യം തീരുമാനിക്കേണ്ടത്.
കേരള നിയമസഭ പ്രമേയം പാസാക്കിയ കേസിൽ എന്താണ് ആ കേസിന്റെ റിസൾട്ട് പറയും.
കോടതിയാണ്. ഓഹോ, ഏത്
കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ അബ്ദുൽ നാസർ മദനി ജയിലിൽ കിടന്നപ്പോഴാണല്ലോ കേരള നിയമസഭ പ്രമേയം പാസാക്കിയത്.
അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ഏത് നിയമപ്രകാരമാണ് ക്രിമിനൽ?
അതെ അതെ അതെ, ആ കേസിന്റെ റിസൾട്ട് എന്താ അത് പറയൂ.
ഞാൻ ചോദിക്കട്ടെ, താങ്കൾ എന്തിനാണ് അതിനെ ന്യായീകരിക്കുന്നത്?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. അബ്ദുൽ നാസർ മദനി കോയമ്പത്തൂർ സ്ഫോടന കേസിൽ ജയിലിൽ കിടന്നപ്പോഴാണല്ലോ കേരള നിയമസഭ പ്രമേയം പാസാക്കിയത്.
താങ്കൾ എന്തിനാണ് അതിനെ ന്യായീകരിക്കുന്നത്? താങ്കൾ എന്തിനാണ് അതിനെ ന്യായീകരിക്കുന്നത്? എനിക്ക് കഷ്ടം തോന്നുന്നു, താങ്കളെ പോലുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ അതിനെ എന്തിന് ന്യായീകരിക്കണം?
എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം പറയൂ. എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം പറയൂ. ആ കേസിൽ എന്താണ് കോടതി വിധിച്ചത്?
ഏത് ഇന്ത്യൻ പീനൽ കോഡിലെ CrPC-യിലെ എവിഡൻസ് ആക്ടിലെ നിൽക്കട്ടെ, ഇന്ത്യൻ പീനൽ കോഡിലെ CrPC-യിലെ എന്റെ ഉത്തരമാണ്, കേൾക്കാൻ ക്ഷമ കാണിക്കൂ.
നോ, എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. എന്താണ് ആ കേസിൽ സംഭവിച്ചത്? എന്താണ് ആ കേസിൽ സംഭവിച്ചത് എന്ന് പറയൂ.
ഉത്തരമാണ്. ഞാൻ ഉത്തരം പറയട്ടെ.
ആ പറയൂ, പറയൂ.
നാളെ ഗുജറാത്ത് നിയമസഭ PC ജോർജിന് ജാമ്യം കൊടുക്കണമെന്ന് പ്രമേയം പാസാക്കിയാൽ താങ്കൾ അംഗീകരിക്കോ? പിണറായി വിജയൻ അംഗീകരിക്കോ?
ഇവിടെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല താങ്കൾ.
അതല്ല നിയമസഭയുടെ പണി, അതല്ല.
നമ്മുടെ നാട്ടിൽ PC ജോർജിനു മാത്രമായി പ്രത്യേകം നിയമമാണ്. PC ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞൊരു വിഭാഗം വരും. PC ജോർജിനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനെ പിന്തുണച്ചുകൊണ്ട് അതേ വിഭാഗം തന്നെ വരും. പക്ഷേ PC ജോർജും അബ്ദുൽ നാസർ മദനിയും നമ്മുടെ നാട്ടിൽ രണ്ടും വേറിട്ട വ്യക്തികളാണ്.
ഒരാൾ ചെയ്യുന്നത് രാജ്യത്തിനു വേണ്ടിയുള്ള സേവനമാക്കിയാണ് കൂട്ടുന്നത്. തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർക്കത് തീവ്രവാദമാണ് എന്ന് ബോധ്യപ്പെട്ടാലും ശരി, PC ഇപ്പോഴും എപ്പോഴും അപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്നത് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് വേണ്ടിയായിരുന്നു, ഈ രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വത്തിനു വേണ്ടിയായിരുന്നു, ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടിയായിരുന്നു, ഈ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനു വേണ്ടിയായിരുന്നു. ആ മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ സ്വസ്ഥമായും സ്വതന്ത്രമായും തീവ്രവാദികളെ ഭയക്കാതെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമാണ് എല്ലാ കാലത്തും PC നിന്നിട്ടുള്ളത്. മുമ്പ് പോപ്പുലർ ഫ്രണ്ടിനെ പിന്തുണച്ചു, അതിനോടൊപ്പം നിന്നിട്ട് പ്രവർത്തിച്ചു. പിന്നീടാണ് ഇവരുടെ രാജ്യവിരുദ്ധതകൾ തിരിച്ചറിയുന്നത്. അതേ നിമിഷം തന്നെ ആ പാർട്ടിയെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. തീവ്രവാദികളുടെ വോട്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞൊരു നേതാവ്. പക്ഷേ ഇവിടെ ഇടതനും വലതനും എല്ലാ കാലത്തും പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും ഒക്കെ പിന്തുണ വേണമായിരുന്നു. കാരണം അവരുടെ കൂടി വോട്ട് വാങ്ങിയാൽ മാത്രമേ ഇവർക്ക് ജയിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷേ ജയിച്ചാലും ഇല്ലെങ്കിലും രാജ്യവിരുദ്ധരുടെ വോട്ട് വാങ്ങി ഞാൻ ജയിക്കുന്നില്ല. ആ രാജ്യവിരുദ്ധരെ സുഖിപ്പിക്കാനും അവരോട് മൃദു സമീപനം സ്വീകരിക്കാനും PC ജോർജിന് സാധിക്കില്ല എന്ന് ഉറക്കെ പറയാൻ PC ജോർജിന് അന്നും ഇന്നും എന്നും സാധിച്ചിട്ടുണ്ട്. അതുപോലെ അതേ നിലപാടിൽ തന്നെയാണ് ഇന്നും PC ജോർജ് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് താൻ BJPയെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുവരെ നിർഭയം എല്ലാ സന്ദർഭങ്ങളിലും തുറന്നു പറയാൻ PCക്ക് സാധിച്ചിട്ടുണ്ട്.
താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള പരമാധികാരം വഖഫ് ബോർഡിന് അങ്ങനെ തോന്നുകയാണെങ്കിൽ അത് കൈവശം വെച്ചിരിക്കുന്ന ആളിന് നോട്ടീസ് അയക്കാം.
വഖഫ് വിഷയം.
അയാൾക്ക് അത് തെളിയിക്കാൻ ആദ്യം പോകേണ്ടത് വഖഫ് ബോർഡിന്റെ മുന്നിൽ തന്നെയാണ്. അവിടെ ആ ശ്രമം പരാജയപ്പെട്ടാൽ വഖഫ് ട്രിബ്യൂണലിനെ സമീപിക്കാം. അവിടെയും പരാജയപ്പെടുകയാണെങ്കിൽ തീർന്നു, അപ്പീലിന് പോകാനുള്ള അധികാരം പോലും ഇല്ലാതെ ഒരു പൗരൻ അവിടെ നിൽക്കുകയാണ്. അയാളുടെ ഭൂമി വഖഫ് ബോർഡിന് സ്വന്തമാകുന്നു. പക്ഷേ ഇത് ഈ 10-15 പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള ക്ഷേത്രഭൂമി വരെ ഇത്തരത്തിൽ വഖഫ് ബോർഡിന്റെ കയ്യിലാകുന്നതാണ് വിചിത്രമായ ന്യായം. നമുക്കറിയാം പല കേസുകളുമുണ്ട്. തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറൈ ഗ്രാമത്തിലുള്ള ഒരു വില്ലേജ് മുഴുവൻ ഇത്തരത്തിൽ വഖഫ് ബോർഡിന്റെ അധീനതയിലാകുന്നു.
അതെ,
മധ്യപ്രദേശ് ഹൈക്കോടതിക്ക് മുൻപിൽ വന്ന ഒരു കേസിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഭൂമിയാണ് വഖഫ് ബോർഡ് അവരുടേതാണെന്ന് അവകാശപ്പെട്ടത്. അതിൽ ആ കേസ് പരിഗണിക്കവേ കോടതി ചോദിക്കുക പോലും ഉണ്ടായി, നാളെ നിങ്ങൾ താജ്മഹലും ആവശ്യപ്പെടുമോ എന്നുള്ളത്. അങ്ങനെ വിചിത്രമായ അപക്വമായ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പല ഭേദഗതികളും വരേണ്ടതുണ്ട് നമ്മുടെ നാട്ടിൽ. അതിനെയാണ് ഇവരിങ്ങനെ എതിർക്കുന്നത്.
ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പം ഈ നമ്മുടെ ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ പറയുന്നത്, ഈ കൊച്ചു കേരളത്തിലെ കാര്യം എടുത്തു നോക്കി. ഈ കൊച്ചു കേരളത്തിലെ കാര്യത്തിൽ നമ്മുടെ രാജഭരണ, നമ്മുടെ ക്ഷേത്രങ്ങളെ മുഴുവൻ ഭരണം രാജാവിനായിരുന്നു.
അവിടെ സംഭവിച്ച അപകടം എന്താണ്? സ്വാതന്ത്ര്യം പ്രാപിച്ചും രാജാവിന്റെ കയ്യിലിരുന്ന് മുഴുവൻ ഗവൺമെന്റിന്റെ കയ്യിലായി. ഗവൺമെന്റ് കയ്യിലായിരുന്ന ഏതോ കമ്മ്യൂണിസ്റ്റുകാരൻ, ദൈവവിശ്വാസം ഇല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിക്കുമ്പോഴും ദൈവവിശ്വാസം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ്സുകാരൻ ഭരിക്കുമ്പോഴും ദേവസ്വം മന്ത്രി ആരോ അവന്റെ കയ്യിലായി പോയി ക്ഷേത്രങ്ങൾ മുഴുവൻ. ഒന്ന് ആലോചിച്ച്, ഇപ്പൊ ശബരിമല അടി നടക്കുക, എന്നാ പ്രശ്നം?
അതെ,
ഞാൻ അവിടെ എത്രയോ പ്രാവശ്യം പോയാണ്, ഒരു തർക്കമില്ലാതെ നടന്നുകൊണ്ടിരുന്ന ശബരിമല ദർശനമാണ്. ഇപ്പൊ അവിടെ അടി നടക്കുക, ഇത്ര പേര് മതി, ഏത് ക്ഷേത്ര ദർശനം ഇത്ര പേര് മതി, ആരാ നിശ്ചയിക്കുന്നത്? ദേവസ്വം ബോർഡ്. ഇവരെന്താ കാര്യം അതിനകത്ത് കമ്മ്യൂണിസ്റ്റുകാരന്? ആലോചിച്ച്, എരുമേലിയിൽ ഒരാൾ കുളിച്ചാൽ മതി, രണ്ടുപേര് കുളിക്കണ്ട, ഇതൊക്കെ പറയാം ഇവനാരാ? ഇത് രാജാധികാരത്തിന്റെ ഇവിടുത്തെ ഹിന്ദു എന്ന് ഹൈന്ദവൻ, അങ്ങനെ പറയും, ഹിന്ദു എന്ന് പറയാം, ഹിന്ദു അല്ല ഹൈന്ദവൻ, അവരെ സംബന്ധിച്ചോളം അവരിതിലൊന്നും ഇടപെട്ടിരുന്നില്ല. രാജാവിന്റെ പോലെ തന്നെ ഈ ക്ഷേത്രങ്ങൾ മുഴുവൻ ഇവന്മാർ ഭരിക്കാൻ കൊണ്ടുപോയി. കമ്മ്യൂണിസ്റ്റുകാരൻ വിവരമില്ലാത്ത ഏതാ ശബരിമല തുണി
അത് ഏത് വിഷയത്തിലും, വഖഫ് വിഷയമായിരുന്നാലും പൗരത്വ ഭേദഗതി നിയമമായിരുന്നാലും ഇനി അതല്ല അതിനപ്പുറം വലിയ തർക്കമുണ്ടാകുന്ന ഏതേത് വിഷയമായിരുന്നാലും ശരി, PC ജോർജ് തന്റെ വ്യക്തിമുദ്ര അതിനകത്ത് പതിപ്പിച്ചിരിക്കും. അതിനകത്ത് ഭൂരിപക്ഷം എന്തു പറയുന്നു, ന്യൂനപക്ഷം എന്തു പറയുന്നു, അയ്യോ ഞാനെങ്ങാനും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം തീവ്രവാദികൾ ഇനിയും എന്നെ പഞ്ഞിക്കിടുമോ, ഇതൊന്നും ഇവിടുത്തെ വിഷയമേ അല്ല. അദ്ദേഹത്തിന് ആ വിഷയത്തെ സംബന്ധിച്ചിട്ട് എന്താണോ പറയാനുള്ളത്, വാദിയാര് പ്രതിയാര്, എതിരാളിയുടെ ജാതി ഏത്, മതമേത്, രാഷ്ട്രീയമേത്, ഇത് വിഷയമേ അല്ല. ഈ രൂപത്തിലുള്ള കറകളഞ്ഞ രാഷ്ട്രീയക്കാരെ കാണുക എന്ന് പറഞ്ഞാൽ അപൂർവമാണ്. നന്ദി.